അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും അച്ചാച്ചിയും കൂടെ പറമ്പിലെ കാട് കളഞ്ഞുകൊണ്ടിരിക്കുക. ഹലോ, അപ്പം നമ്മുടെ മുളക് ചെടിയില്ലേ, മുളക് ഞങ്ങൾ കൊല്ലേന്ന് പറയും, കൊല്ല കൊല്ല. അപ്പം ഞങ്ങളുടെ മുളക് തൈക്ക് കാട് പറിക്കാൻ വേണ്ടിയിട്ട് പോവാം. ആ കോ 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 കോ. നമ്മൾ ഈ സൈഡിലെ പാത്തി നിറയെ മുളക് തൈ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാട് കയറി പെട്ടെന്നാണ് കാട് വളരുന്നു. ഒരു സൈഡിൽ നിന്ന് പറിച്ച് ഇപ്പുറത്തെത്തുമ്പോഴത്തേക്ക് അത് കാടാവും. ഇത് നമ്മുടെ വള്ളിക്കിഴങ്ങ്, കാച്ചിൽ പോലെ തോന്നും. കാച്ചിലിൻ്റെ ഇലയ്ക്ക് ചെറിയൊരു നീലമയൊക്കെ ഉണ്ട്. ഇത് അവക്കാടോ. ഇതിനകത്ത് നിറയത് നമ്മുടെ പച്ചമുളക് കൊല്ല. പക്ഷേ സാധനത്തിൽ ഇത് അടുത്ത അവക്കാടോ. ഇതെല്ലാം ഒന്ന് പിടിച്ച് കെട്ടണം. അതായത് കാട് കളഞ്ഞിട്ട് ഇങ്ങനെ വളമിട്ട്, അതായത് നമ്മുടെ ചാണകം, ആ ചാണകം, പശുവിൻ മൂത്രം അതെല്ലാം ഒഴിച്ച് ഇങ്ങനെ കമ്പ് നാട്ടി കെട്ടിക്കൊടുക്കും.
വളമിട്ട് ചാണകമൂത്രവും മൂത്രം കടലപ്പിണ്ണാക്ക്
അല്ലെങ്കിൽ അത് ഒടിഞ്ഞു വീഴും.
കാറ്റ് വരുമ്പോൾ മുളകിൻ്റെ ഭാരവും കൊണ്ട്
അതെ, മുളകിൻ്റെ ഭാരം ഇതിന് താങ്ങത്തില്ല. ചേച്ചി ഇല ചുരുളുന്നതിന് എന്ത് വേണോ ചേച്ചി?
അത് എന്താ പറ്റുന്ന ഈ മഴയുടെ ആയിരിക്കാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനിടെ കണ്ട പൊങ്ങി അതാ ചുണ്ണാമ്പ് ഒഴിക്കണം, ഇത് ഒഴിക്കണം.
ചുണ്ണാമ്പ് കലക്കി ചോദിച്ചാലോ?
പക്ഷേ ഇപ്പോൾ ഒഴിച്ച അടുത്ത സെക്കൻഡ്
എടാ നിന്നെ കണ്ടടാ, നീ വീഡിയോയിലുണ്ട് ലൂക്ക.
മഴ പെയ്യല്ലേ മോളെ, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മഴ പെയ്യുമ്പോൾ മരുന്നങ്ങ് പോകും.
ആ എന്ത് വളമിട്ടാലും മഴ കൊണ്ടുപോവുക.
അതാ കേരളത്തിൽ മഴക്കാല പച്ചക്കറി നടക്കാത്തത്.
ആ എന്നാലും നമുക്ക് മഴക്കാലത്ത് അത്യാവശ്യം പച്ചക്കറി കിട്ടുന്നുണ്ട്.
പിന്നെ ആവശ്യമുണ്ട്, ആവശ്യമില്ല.
ചിലതൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്.
അങ്ങനെ വലുതായിട്ട് പെടുന്നതും ശക്തി ഓ ഇല്ലല്ലോ, ഇത് പശുവിനൊന്നും കൊടുക്കാൻ പറ്റത്തില്ല.
ഇത് പശുവിന് കൊടുക്കാനാണോ?
കൊടുക്കാം അല്ലെ, കോഴിക്കോ ടർക്കിക്കോ ഒക്കെ ഇട്ട് കൊടുത്താൽ അവർ കുത്തിപ്പറിച്ച് തിന്നും. പക്ഷേ അതിൻ്റെ പുറകെ പോയി അന്നേരം അവിടെ എന്തെങ്കിലും കാണും.
ആ ടർക്കിക്ക് കൂട്ടി വൈ, കൂട്ടി വൈ, ടർക്കിക്ക് ഇട്ട് കൊടുക്കാൻ ഞാൻ പറഞ്ഞത്.
ഞാനൊരു 10 പ്രാവശ്യം പോലും ഇതിൻ്റെ ചോദിച്ചു ചാണകപ്പാട് കിടക്കി ഒഴിക്കുക. അപ്പോൾ തോടൊന്നും വെക്കാൻ പറ്റില്ല. ഇത്ര കൂടിയപ്പോഴത്തേക്ക് എത്ര പൊടി നോക്കി.
അമ്മ ചായ കൊണ്ടുവന്നു. ഇതാ ഇവിടെ ഇത്രയും ഇടയിലെ കാട്. വേറെ വിത്ത് വീണ് കിളിച്ചിട്ടുണ്ട് കേട്ടോ. വരുന്നമ്മേ. പച്ചമുളക് വേണോ? ചായയുമായി വരുന്ന സുന്ദരിയായ യുവതി, തൊട്ടു പിന്നിൽ സുന്ദരിയായ പാത്തു.
അത് അച്ചാച്ചിക്ക്, അത് അച്ചാച്ചിക്ക്. ഇത് നിനക്ക്.
എവിടെ കൊള്ളുന്നു? എന്തൊരു പണിയാ.
ചായ കിട്ടി. കയ്യിൽ മണ്ണാണ്. മഴ. കയ്യേ മുറിഞ്ഞു, കുറച്ച് ചോര പോയി. മുള്ളുണ്ട്, അത് പിഴാൻ പറ്റുന്നില്ല. തുണിയോ വല്ലതും കൂട്ടി പിഴണം. ചായ കുടിക്ക ചേച്ചി. ഒരെണ്ണം ഒടിഞ്ഞു പോയി.
അത് പിടിച്ച് കിട്ടുമ്പോൾ പോവും.
ആ, ഇത് മെഴുക്കുരട്ടി വെക്കാൻ നല്ല എരി കുറവാ.
ആ, ഒരു കുറവാണ്.
തനിനാടൻ പച്ചമുളകാ.
ഇത് ഇച്ചിരി അങ്ങോട്ട് ഒരു രണ്ട് വെയിലടിച്ചാൽ പറിച്ചാൽ തീരത്തില്ല. അതുപോലെ ഇത്ര ഇല്ലെന്ന് പറിക്കാം. അങ്ങോട്ട് ഈ എടുക്കുന്ന എടുക്കുന്ന ഇപ്പം ഈ പൂവേ മഴവെള്ളം വീണ് വീണ് ഇതായി പോകുന്നു.
ഇനി മുതൽ പച്ചമുളക് കറി, പച്ചമുളക് മെഴുക്കുരട്ടി, പച്ചമുളക് തോരൻ.
ആ കൊടു.
ഞാൻ തരാമേ.
ഇളഞ്ഞക്കൽ ഒരു മുളകില്ല.
ഇളഞ്ഞതല്ല, ഒടിഞ്ഞു പോയതാ.
പൊടിഞ്ഞു പോയെന്നോ?
ആ ബാ, പറിച്ചോണ്ട് പോവാ, ബാ.
ആ എന്നാ വന്ന് രണ്ടെണ്ണം പറിച്ചോണ്ടോ. ഇച്ചിരി കരിയേപ്പില എടുത്തോണ്ടോ.
അതിനായിട്ട് ഞാൻ വരുന്നില്ല, മഴ പെയ്യും.
ഇടട്ടെ? ആ പിടിക്ക്, കറക്റ്റ് പിടിച്ച്.
അയ്യത്ത് ഒരു തേങ്ങ എടുക്കാൻ അവളെ കൊണ്ടുപോയി.
എനിക്ക് പറ്റുന്നില്ലെന്ന്, പണ്ടത്തെ പോലെ കേറാൻ പറ്റുന്നില്ല.
ആ വേണ്ട വേണ്ട ചെയ്യണ്ട.
സാരമില്ല സാരമില്ല. ഇവിടെ ഇത്രയും പേര്. ഗ്ലാസ് ഇടട്ടെ അമ്മ? ഗ്ലാസ് ഇടട്ടെ? പിടിക്കുവോ?
അത് പറ്റത്തില്ല. ഇവിടെ വെച്ച് ഞാൻ എടുത്തോളാം, ഇവിടെ വെച്ച് ഞാൻ എടുത്തോളാം.
പിടിക്കാം, അമ്മയ്ക്ക് പറ്റും, അമ്മയ്ക്ക് പറ്റും.
അവിടെ
അപ്പൊ തോടാ ദൂർ ദിഖാ തോടത്തെ തോടത്തെ ടങ്ക് ഹോ ജായേഗാ.
അരെ ലേനാത്തല്ലോ, ലേനാത്തല്ലോ.
ഇത്തനാ ही കാഫി ഹൈ.
ആ ചേച്ചി അമ്മയ്ക്ക് വേണമെന്ന് പറിച്ചു കൊടുത്തേക്കട്ടെ.
ആ കൊടുത്തേര് കൊടുത്തേര്.
എനിക്കൊരു ഉള്ളിയും കൂടെ മെഴുക്കുവരട്ടി തന്നെ തിന്നാൻ ആർക്കും കൊടുക്കണം.
ആ ശരി. കരിയേപ്പില വേണോ?
വേണ്ട, ആർക്കും കൊടുക്കണ്ട.
ഇവിടുത്തെ കരിയേപ്പില
അത് പറിക്കണ്ട, അതൊന്ന് ഇച്ചിരി നേരം വരെ. ആ നാമ്പ് മൂക്കട്ടെ.
ഇതേ പറിച്ചെനിക്ക് അപ്പുറത്ത് കൊണ്ടുവെക്കാൻ.
ആ നാമ്പ് പറിച്ചു പോയാൽ തീർന്നു. എന്തെങ്കിലും ഒരു സാധനം പിഴുത് വേറെ ഇടത്ത് വെച്ചാൽ രക്ഷപ്പെടത്തില്ല.
എന്തിനാ ഇതിപ്പോൾ വിടുന്നേ?
പിന്നെ അത് നിൽക്കട്ടെ.
സുലുഅമ്മയ്ക്ക് ഇപ്പം ഇത് കൂടിയേ തീരും, അതുകൊണ്ട് കൊടുത്തേക്കാം.
എനിക്കിത് പിന്നെ ഉള്ളിയും കൂടിയിട്ട് മെഴുക്കുവരട്ടി തിന്നാൻ
അമ്മ ഉള്ളി ഇട്ട് മെഴുക്കുരട്ടി വെക്കുവോ?
എന്റെ സ്വന്തം കാര്യത്തിന് സ്വന്തം കാര്യത്തിന് വേണ്ടിയാ.
മെഴുക്കുരട്ടി ഇട്ട് ഉള്ളി വെക്കുവോ ചേ? ആ ശരി ശരി.
എടീ, ഈ കാടെല്ലാം ഒന്ന് പറിക്കടി.
ഞാൻ പിന്നെ എന്തെടുക്കുമായിരുന്നു? നോക്ക, ഞാൻ പറിച്ച കാടായി കാണുന്നേ.
കാടെല്ലാം ഒന്ന് പറിക്കടി.
അമ്മയും കൂടെ അമ്മക്ക് ഒരുമിച്ച് കാട് പറിക്കാം.
എനിക്ക് കുഞ്ഞത്തില്ല നടുവിന്റെ
എന്നാ കാടിനോട് വളർന്ന് അമ്മയുടെ ഹൈറ്റ് ആവാൻ പറയാം, അമ്മയ്ക്ക് കുനിയാത്തോണ്ട്. ഇതാണ് ചാണകപ്പാല്.
ചാണകപ്പാലിന് ചാണകവളം.
ആ ചാണകവളം,
കമ്പേ കയറാത്ത കിഴങ്ങുണ്ടോ ചോട്ടി?
ചാണകവും വെള്ളവും എല്ലാം കൂടെ.
സൂപ്പർവൈസിങ് വേണ്ട, കയറിയില്ലേ കയറണ്ട, ഇത് വഴിയിലും പോട്ടെ. ഞാൻ തിന്നുന്നില്ലല്ലോ, എന്നോടത് പറയുന്നത്. ആ എനിക്ക് കാണാം.
രണ്ടുപേരും ഒന്ന് നിർത്തിക്കേ.
ആ
ഈ ചാണകവളമാണ് നമ്മളിതിനെല്ലാം ഒഴിക്കുന്നത്. ഇപ്പോൾ അത് ഒഴിക്കുന്നു, മഴ പെയ്ത് ഒലിപ്പിച്ചോണ്ട് പോകുന്നു.
അല്ല, ഇങ്ങ് വിളിച്ചു പോകത്തില്ല. അതിനാ ഇങ്ങനെ കവർ ചെയ്തിട്ടേക്കുന്നത്.
അതെ, ഒലിച്ചു പോകാതിരിക്കാനാണ് ഇങ്ങനെ കെട്ടിയേക്കുന്നത്. ഇതിനുള്ളിൽ തന്നെ നിൽക്കും.
അല്ലെ മണ്ണ് ഇതുപോലെ നമ്മൾ വെട്ടി വെക്കും. മണ്ണ് ഇത് സിമെൻറ്റ് കൊണ്ട് ഇങ്ങനെ ചെയ്തു ആ കെട്ടടിയാതിരിക്കാൻ വേണ്ടി ഒരു സപ്പോർട്ട് ചെയ്താ.
ഭയങ്കര മഴ വരുന്നു. ഞാൻ വേറൊരു വഴി വരെ പോവാ. എൻ്റെ കയ്യെ നല്ലതായിട്ട് മുള്ളിനെ പിടിച്ചതാ മുറി. അയ്യോ, ഈ വള്ളി പൊട്ടിപ്പോയോ?
പിടിച്ചോ, വിടല്ലേ വിടല്ലേ, താഴെ പോലെ.
ഇല്ല.
അപ്പൊ ആർക്കെങ്കിലും പട്ടിക്കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക.
എല്ലാവരും ആൺപിള്ളേരാ.
ഇത് ഞങ്ങളുടെ പാറുവിന്റെ, ഞങ്ങളുടെ പാറുക്കുട്ടീന്റെ പിള്ളേരാണ്.
ആ, കൊള്ളാം.
തന്ത ആരാ നമുക്കറിഞ്ഞൂടാ കേട്ടോ, തള്ള പാറുവാണ്.
ചന്ത ഇവിടെയുള്ള വേറെ എനിക്ക് തോന്നുന്നത്.
ഇവിടെയുള്ള ഏതോ ഒരു വിശബലരാണ്. മിക്കവാറും ഞങ്ങളുടെ ലാബില്ലേ ലൂക്കയായിരിക്കും. ആ അന്നേരം ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ, പട്ടിക്കുഞ്ഞുങ്ങളെ വേണ്ടവർ ഈ നമ്പറിൽ വിളിക്കുക. ഇവര് 8 പേരുണ്ട്, 7 ആണും ഒരു പെണ്ണും. പിന്നെ വേറെ നമ്മുടെ 4 പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്. നീ ബിസ്ക്കറ്റിന് മണം അടിച്ചാണോ?
അത് തിന്നാനായിട്ടില്ല.
എന്നാ എന്നാ
ഈ കൂട്ടത്തിലെ ഏറ്റവും പാവം.
വാരി വാരി വിൽപ്പന, ഏതെടുത്താലും ഫ്രീ, ഏതെടുത്താലും ഫ്രീ.
അങ്ങനൊന്നും പറയാൻ പറ്റില്ല.
പൊന്നുപോലെ നോക്കിയാ മതി, പൊന്നുപോലെ. ആ ഫോട്ടോ എടുക്കല്ലേ, ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ? ദേഷ്യം വന്നിട്ടില്ലേ അല്ലേ?
ഇത് പണ്ട് കല്യാണ വീഡിയൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഇതും കൊണ്ട് വരുന്നവരുന്നല്ലോടി.
അന്നേരം നിങ്ങളിങ്ങനെ വന്നത്
അല്ല, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ
പതുക്കെ സത്യം.
സകുടുംബം.
അപ്പത്തേക്ക് കഴിപ്പിന്റെ സ്പീഡ് അങ്ങ് കുറയ്ക്കും.
പൊളിക്കുന്നതിൻ്റെ സ്പീഡ് കുറയ്ക്കണ്ട. നവദമ്പതികൾ ഉള്ളി പൊളിക്കുന്നു, വെളുത്തുള്ളി പൊളിക്കുന്നു. അതായത് ഇന്ന് അമ്മുവിൻ്റെ മീൻകറി. കപ്പ മേടിക്കാൻ കണ്ണാപ്പി സുലോമ അച്ചാച്ചിയും കൂടെ പോയിട്ടുണ്ട് രാത്രിയിൽ.
ഒരു കിലോ കപ്പ വാങ്ങിയാൽ 3 പേര് പോയിട്ടുണ്ട്.
കാറ് പോലെ എന്നോർത്ത് കൂടെ പോയി. അതെ,
അല്ല, അതെന്നാ അറിയോ എടി, ഇരുത്തിക്കൊണ്ട് പറയല്ല, എന്റെ ഭാര്യയുടെ മീൻകറി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാ.
ഇന്ന് മീൻകറിക്ക് ഉപ്പോ മുളകോ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇന്ന് ഞാൻ ഏറിലായിരുന്നു.
നീ ഉണ്ടാക്കിയ എല്ലാ തവണത്തെ മീൻകറി ഒന്നുമില്ലടി.
സക്സസ്ഫുള്ളി ലാൻഡഡ്.
അവള് പുളി കൂട്ടിയ മീൻകറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടപ്പെടണം.
സുലോമ പുളി കൂടിയിട്ടുണ്ടെങ്കിൽ അമ്മ എന്നെ എല്ലാത്തിനും ഇറക്കി വിടും.
അമ്മ അങ്ങനെ പുളി കൂടെ നോക്കി.
അമ്മയ്ക്കാവുന്ന ഒരു പ്രശ്നമില്ല, അമ്മ ഇപ്പം എല്ലാമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തുടങ്ങിയെന്ന്. അപ്പൊ ഇതാരാ നോക്കി അവിടെ നിക്കി നോക്കട്ടെ.
ഞാൻ കുഞ്ഞാവച്ചേട്ടനോടൊരു ആഗ്രഹം പറഞ്ഞു, എനിക്കൊരു ബ്രൂ കോഫി ഇട്ട് തരൂ, നാളെ ഞാൻ പോവല്ലേ, പോയി കഴിഞ്ഞാൽ കുഞ്ഞാവച്ചേട്ടന് സങ്കടം വന്നാലോ എനിക്ക് ഇട്ട് തന്നില്ലെന്ന് ഓർത്തിട്ട്, അതുകൊണ്ട് കുഞ്ഞാവച്ചേട്ടൻ എനിക്ക് ബ്രൂ കോഫി ഇട്ട് തരുമോ?
ബ്രൂവിന്റെ ബർഫിയാണോ? ബ്രൂവിന്റെ
ഞാൻ നാളെ പോകുന്നില്ലെങ്കിലും എനിക്കും തന്നില്ലെന്നോർത്ത് നിനക്ക് വിഷമം വന്നു.
ഞാൻ ഒറ്റയ്ക്ക് ഷൂട്ട് ചെയ്യുമ്പോ
എടി, കിടുവിന്റെ ആക്സിഡന്റ് കളിച്ചോടി.
ഏ ഇല്ല, കിടുഞ്ഞു വന്നേ മോനെ, വന്നേടാ.
കിടുവിന്റെ കൈ.
കൈ ഒന്ന് കാണിച്ചേ. ഏയ്, ഇതാണ് നമ്മുടെ കിടുവിന്റെ കൈയുടെ നിലവിലെ അവസ്ഥ. എന്താ പറ്റിയെന്നൊന്ന് പറഞ്ഞു കൊടുത്തേക്കളെ.
അതിന്റെ ഗേറ്റിന്റെ മേൽക്കൂടെ കയറിയപ്പോ കൈ അതിനകത്ത് കുടുങ്ങി വലിച്ചു.
എന്നിട്ട്
കൈനകത്ത് കുടുങ്ങി കയ്യില് ചോണ്ട്
ഞാൻ രാവിലെ കയറ്റി തരാൻ പോയത് മോനെ ഇങ്ങോട്ട്.
ആണോ? എത്ര സ്റ്റിച്ചുണ്ട്?
3 സ്റ്റിച്ച്.
ആ, മോനും 3 സ്റ്റിച്ചുണ്ട്, അച്ചാച്ചിക്കും കിട്ടി 3 സ്റ്റിച്ച്. അച്ചാച്ചിയുടെ നെറ്റിക്ക്. അത് അച്ചാച്ചി വരുമ്പോൾ കാണിച്ചു തരാം.
അച്ചാച്ചനെ നെറ്റിക്കും എന്നെ നെറ്റിക്കും. ഫുട്ബോൾ കളിച്ചപ്പോ ഒരു പൊട്ടി. അതിന് അച്ചാച്ചയുടെ കോണ് നമ്മുടെ ഫാനിൽ മുട്ടി. എന്തൊക്കെ കഥയാ.
ശോ,
ഈ കൈ മുട്ടി, കൈ മുറിഞ്ഞു, മുട്ട് മുറിഞ്ഞു.
പക്ഷെ ആശുപത്രി ചെന്നപ്പോ ആർക്കിടു അലറിയതെങ്ങനെയായിരുന്നു?
കണ്ണാപ്പി ആശുപത്രി കൊണ്ടുപോയതാരാ?
ഞാൻ
കണ്ണാപ്പിക്ക് എന്നാ പറ്റിയായിരുന്നു?
ക്ഷമ.
പനിയായിട്ട് കണ്ണാപ്പിയെ കയ്യെ പിടിച്ച് ആശുപത്രി കൊണ്ടുപോയി. അതാരാ? വെള്ളം വേണോടി? ഒന്നുകൂടെ ചോദിച്ചാ തരാം. ദേഷ്യം വരുവേ, ദേഷ്യം. ധീരനനാ. ആ കേശഭാരങ്ങൾക്കിടയിലൂടെ സൂം ചെയ്ത് നോക്കട്ടെ.
കേശഭാരങ്ങളോ?
ചുമ്മാ ഇരിക്കട്ടെ ഒരു ഭാരം.
അതൊക്കെ ഒരു ഭാരമല്ലേ?
ഇനി നമുക്ക് പൊളിച്ചു കഴിഞ്ഞിട്ട് കാണാവേ.
ഇതെന്ത്?
അതെ അതെ. അല്ല
പിന്നെങ്ങനാ
ചോപ്പിംഗ് ബോർഡ് മടിയിൽ വെച്ചേക്കുന്നു നോക്കി, അവൻ എന്തോ ചെയ്യുന്നേ.
ഇങ്ങനെ അരിഞ്ഞാ?
എങ്ങനെ അങ്ങനെ അരിയണ്ട നീളത്തിന്.
ഇങ്ങനെ ഇഞ്ചി എങ്ങനെയാലും അതിലെ വിടുന്നേ കുനുകുനാ.
എന്നാ പിന്നെ അരിയണ്ട, മുഴുവനേ കിട്ടോ.
അണ്ണാണി അരിഞ്ഞ പീസാട്ടോ ഇത്.
ഇത് കഴുകണം, അറിയാവോ അത്?
അതെന്താ ഞാൻ കഴുകിയതാ.
ഞാനിപ്പോഴാ തൊലി പൊളിച്ചു വെച്ചു, എന്നിട്ട് പറയാ കഴുകിയതാ.
ഞാൻ തൊട്ടോ, ഞാൻ ഇപ്പൊ കഴുകിയതാ.
അതിനവിടെ നനങ്ങിയില്ലല്ലോ.
ഈ ഉള്ളിയെല്ലാം കഴുകാനുള്ള കേട്ടോ.
ഉള്ളിയല്ല, ഇഞ്ചി ഞാൻ കഴുകിയതാ.
എല്ലാം ആദ്യം ഭൂമിയിലോട്ടൊന്ന് ലാൻഡ് ചെയ്യാവോ?
എന്നാ നീ തന്നെ പൊളിക്ക്, എനിക്ക് നിർബന്ധമില്ല.
ഇറങ്ങ. അല്ല ബഹിരാകാശത്തു നിന്നും താഴോട്ടിറങ്ങ.
അമ്മേ,
ഇതാടി വന്നപ്പോ വന്നാ നിനക്കെന്നാ എന്റെ ഭാര്യയ്ക്ക് സ്നേഹത്തോടെ ഉണ്ടാക്കി തരാൻ പറ്റും.
ആരാ ഉണ്ടാക്കുന്നേ?
ഞാനെല്ലാം ചെയ്തു, എനിക്ക് ഷെഫല്ലേ.
മൈഗ്രൈനായിട്ട് തലവേദന എന്ന് പറഞ്ഞിരുന്ന കൊച്ചിനെ വിളിച്ചോണ്ട് വന്ന് മീൻകറി വെക്കടി എ ബി എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു.
എനിക്ക് തലവേദനയായിട്ട് നേരെ നിൽക്കാൻ വയ്യ. എന്നിട്ട്
എ ബി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ.
എബി അല്ലേ ഈസയുടെ ഞാൻ.
അത് പറഞ്ഞപ്പോഴോർത്തേ എൻ്റെ ബി ഇവിടെ നിൽക്കുന്നു.
എന്റെ ഭർത്താവ് എബി, എന്റെ എബി.
അല്ല, എൻ്റെ ബി ഇവിടെ നിൽക്കുന്നു. ഒന്ന് ചിരിക്കേ, വെറുതെ ഒന്ന് ചിരിക്കേ.
എന്തുവാടി? ചുമ്മാ ഇപ്പൊ എങ്ങനെ ചിരിക്കുന്നത്?
ഞാൻ ചിരിക്കുന്ന പോലെ വെറുതെ അങ്ങ് സന്തോഷമാണെന്ന് വിചാരിക്കും. ആ അങ്ങനെ തന്നെ ഉണ്ടാ പഠിച്ചു പഠിച്ച്. എൻ്റെ അടുത്തത് അണ്ണാണി ഒന്ന് ചിരിച്ചേ. സ്മൈൽ സ്മൈൽ, പുഞ്ചിരി, അത് മതി.
ഇസ്മായിൽ ഇസ്മായിൽ ഇസ്മായിൽ.
സ്മൈൽ. എത്ര രൂപയുടെ പല്ലാണ് ഒന്ന് ചിരിക്ക്.
കഷ്ടപ്പെട്ട് കാശ് കൊടുത്ത് മേടിച്ച പല്ല. ഞങ്ങളൊന്നും ചിരിച്ചില്ലേലും കുഴപ്പമില്ല, ഏട്ടനെങ്കിലും ഒന്ന് ഉള്ള പല്ല് വെച്ച് ചിരി.
താടി ഷേപ്പ്.
ഞാൻ ഇതും വെച്ച് ഇതും വെച്ച് ഇങ്ങനെ ഇങ്ങനെ വെച്ചാ മതിയോ?
ആദ്യം അത് വളരട്ടെ, ആദ്യം അത് വളരട്ടെ.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യ് ബാലു, ഇങ്ങനെ ഇങ്ങനെ.
ആ പരസ്യപ്പൊക്കെ കേൾക്കാനില്ലല്ലോ.
ഇതൊക്കെ വല്ലപ്പോഴും വരുള്ളൂ, എപ്പോഴൊന്നും വരില്ല.
ഇങ്ങനെ കയറണ്ടേ?
അങ്ങനെ കീറിയ പോരാ, കുനു കുനു കുനാന്ന് അരിയണം.
ആദ്യം കഴുകണം, എന്നിട്ട് അരിയണം.
അരിയാനല്ല പതം ചോദിച്ചാ.
ഏട്ടാ കഴുകി മുറിച്ചിട്ടല്ല അരിയുന്നേ, കഴുകിയിട്ടാ മുറിക്കുന്നേ.
ഏ
മുറിച്ചിട്ടല്ല അരിയുന്നല്ലേ.
അല്ല സോറി, മുറിച്ചിട്ടല്ല കഴുകണ്ടേ.
അയ്യേ, ഇവിടെ നോക്കി, ഡ്യുവൽ പേഴ്സണാലിറ്റി മൾട്ടിപ്പിൾ
ഡ്യുവൽ പേഴ്സണാലിറ്റി. അവൻ തന്നെ കളിക്കുന്നു, അവൻ തന്നെ നിൽക്കുന്നു. ഇതെനിക്ക് പകർത്താൻ തോന്നി.
സ്റ്റോറി ഇട്ടേനെ.
വേണ്ട.
ഇട്ടു.
എവിടെ?
വാട്സപ്പിൽ.
വാട്സപ്പിൽ സ്റ്റോറിയാ?
സ്റ്റോറി അല്ല, സ്റ്റാറ്റസ്.
ചുമ്മാ നമ്മ നിന്നെ പറ്റിക്കുക. ആരും ദയവ് ചെയ്ത് കമൻ്റ് ഇടരുത്.
ബാലവേലയാണ്, മുതുക്ക് വേലയെന്നാണ്.
അല്ല, നാത്തൂൻ പോരാന്ന്, മുതുക്ക് വേല നാത്തൂൻ വേല ഇങ്ങനെയൊന്നും ഇടരുത്.
അമ്മ, അമ്മ, എനിക്ക് വരച്ചത്
വെറുതെ ഞാനിവിടെ കിടന്നു. എൻ്റെ കുട്ടിക്കറിയാം വെറുതെ ഇരിക്കുന്ന കാല നീരൊക്കെ കാണുമെന്ന് എൻ്റെ.
വന്നില്ലേ?
കിടു.
ആരാത്?
അതാരാ എൻ്റെ മോനൊരു വെല്ലുവിളി.
കിടുവിന്റെ ക്ലാസ്സിലെ കൊച്ച്. നിന്റെ പേരെന്നാ കിടു?
നീ പോയപ്പോഴത്തേക്ക് അടുത്ത ആൾ കയറി.
കാലൊക്കെ താത്തിരിക്കുന്നു വല്ലാണ്ട്.
ആടാ,
പേരെന്നാ?
അറിയത്തില്ലേ?
ഞാൻ മറ്റേ പാട്ടിട്ടാലോ?
മോൻ്റെ കൂടെ പഠിക്കുന്നല്ലേ?
ഓ കൂടവേ പൊറക്കണോ എടാ ചെളിച്ചെറുക്കാ, ഇത് എവിടുന്ന് ചെളിയാക്കിയിട്ട് വന്നാടാ?
എന്റെ ഉമ്മ കുഞ്ചു, എന്റെ ഉമ്മൂസേ, എന്റെ ഉമ്മ കുഞ്ഞ്, എന്റെ ഉമ്മ കുഞ്ഞ്, അജൂജു.
അങ്ങനെ അമ്മ മീൻകറി വെക്കാൻ പോയി. ഡ്യൂട്ടി അടുത്ത ആളെ ഏൽപ്പിച്ച്. കുറേ നേരം തോട്ടി നിന്ന് കാല് മരവിച്ച് മരവിച്ച്. കുഞ്ഞ കുഞ്ഞ, thank you. എന്തൊരാശ്വാസം എൻ്റെ കാലാ മടിയിലിരുന്നപ്പോൾ.